നമസ്തേ. ഇന്നത്തെ കാലത്ത് കോമൺ ആയിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന അസുഖങ്ങളാണ് PCOD, PCOS, അതേപോലെ menstrual issues, weak uterus health. ഇതൊക്കെ ഇപ്പോൾ സാധാരണയായിട്ട് ടീനേജ് മുതൽക്കേ വുമൻസിൽ കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്.
ഒരു പ്രോപ്പർ ഡെയിലി റൊട്ടീൻ കൊണ്ടുവരികയും അതേപോലെ ശരിയായ ഫുഡ് ഹാബിറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് പോലെയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഡെയിലി യോഗ പരിശീലിക്കുക എന്നുള്ളത്. ദിവസേന യോഗ ചെയ്യുന്നതിലൂടെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് നല്ലൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. സോ ഇന്ന് നമ്മൾ വുമൺ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതേപോലെ ഇത്തരം അസുഖങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള ദിവസേന യോഗ ചെയ്യുമ്പോൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ആസനാസാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
ആദ്യം തന്നെ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ബട്ടർഫ്ലൈ പോസ് അല്ലെങ്കിൽ ബദ്ധകോണാസന. കാലുകൾ ഫീറ്റ് അടുപ്പിച്ച് വെച്ച് തൈസിനോട് മാക്സിമം ചേർത്ത് തന്നെ വയ്ക്കുക, മാക്സിമം ഉള്ളിലോട്ട് വയ്ക്കുക. അടുപ്പിച്ച് വെച്ചതിന് ശേഷം കാലുകൾ ഇൻ ആൻഡ് ഔട്ട് ഫ്ലാപ്പ് ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൈ രണ്ടും ബാക്കിൽ സപ്പോർട്ട് കൊടുത്ത് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തുകൊണ്ട് ഇൻ ആൻഡ് ഔട്ട് ഫ്ലാപ്പിംഗ് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കൈകൾ കാലുകളോട് ഇൻ്റർലോക്ക് ചെയ്ത് വയ്ക്കുക. ശേഷം ഒരു ഡീപ് ബ്രെത്ത് എടുത്ത് എക്സെയിൽ ചെയ്തുകൊണ്ട് പറ്റുന്നത്ര താഴോട്ട് കുനിച്ച് ടച്ച് ചെയ്യാൻ ട്രൈ ചെയ്യുക. മുഴുവനായിട്ട് താഴ്ന്നില്ലെങ്കിൽ പ്രശ്നമില്ല, പറ്റുന്ന ഒരു ലെവലിൽ താഴ്ന്ന് അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇൻഹെയിൽ ആൻഡ് അപ്പ്, ഇതേപോലെ ആവർത്തിക്കുക. എക്സെയിൽ ചെയ്തുകൊണ്ട് പറ്റുന്നത്ര തല താഴ്ത്തി മുന്നിലോട്ട് താഴ്ത്തി സ്റ്റേ ചെയ്ത് നിൽക്കുക.
നമ്മുടെ പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ അതേപോലെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനൊക്കെ സ്ത്രീകൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ആസനയാണ് ബട്ടർഫ്ലൈ പോസ് അല്ലെങ്കിൽ ബദ്ധകോണാസന.
അടുത്തതായിട്ട് ഇതൊരു ഹിപ്പ് മൊബിലിറ്റി സ്ട്രെച്ചാണ്. രണ്ട് കാലും മുട്ട് മടക്കി വയ്ക്കുക, ഷോൾഡർ ഡിസ്റ്റൻസിൽ അകത്തി വയ്ക്കുക. ശേഷം കൈ രണ്ടും ബാക്കിൽ സപ്പോർട്ട് കൊടുത്ത് രണ്ട് സൈഡിലേക്കും എക്സ്റ്റേണൽ ഓപ്പണിംഗ് കൊടുക്കുക. ഹിപ്പ് മൊബിലിറ്റി ഇൻക്രീസ് ചെയ്യാനും അതേപോലെ പെൽവിക് ഹെൽത്തിനും പീരിയഡ് പെയിൻസ് കുറയ്ക്കാനൊക്കെ ഈ ഒരു എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. ചെയ്യുമ്പോൾ ഫീറ്റ്, കാലിൻ്റെ മുട്ട് മറ്റേ കാലിൻ്റെ ഫീറ്റ് ടച്ച് ചെയ്ത് നിൽക്കാൻ ശ്രദ്ധിക്കണം. ഇനി പത്മാസനയിലോ സുഖാസനയിലോ ഇരുന്ന് ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുന്നത് പോലെ ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും കണ്ടിന്യൂ ചെയ്യുക. പതുക്കെ ശ്വാസഗതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്തുകൊണ്ട് മെല്ലെ മുന്നിലോട്ടും ബാക്കിലോട്ടും ഫുൾ റൊട്ടേഷൻ കൊടുക്കാം. ഇത് അബ്ഡമിനൽ ഓർഗൻസിനൊക്കെ നല്ലൊരു മസാജ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു എക്സസൈസാണ്. അടുത്തതായി കാറ്റ് പോസ് അല്ലെങ്കിൽ മാർജാരിയാസന. ടേബിൾ ടോപ്പ് പൊസിഷനിലേക്ക് വരിക. കാൽമുട്ട് കൊത്തി കൈകൾ അമർത്തി വെച്ച് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് തല മുകളിലോട്ട് ഉയർത്തി പിടിക്കുക. സ്പൈൻ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് നിൽക്കട്ടെ. പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് തല താഴ്ത്തി ചിൻ ചെസ്റ്റിനോട് ടച്ച് ചെയ്ത് ബാക്ക് ആൻഡ് ഷോൾഡർ ഹമ്പ് ചെയ്ത് നിൽക്കട്ടെ.
ഇതേപോലെ പതുക്കെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും ആവർത്തിക്കാവുന്നതാണ്. ഈ ഒരു ആസന ചെയ്യുന്നതിലൂടെ back pain, shoulder pain, neck pain ഒക്കെ നല്ലൊരു റിലീഫ് കിട്ടുന്നതാണ്. അതേപോലെ periods cramp, PCOD cramp ഒക്കെ വളരെ ഒരു ആശ്വാസം കിട്ടുന്ന ഒരാസനയാണ് കാറ്റ് പോസ്.
അടുത്തതായി മിൽക്ക് ചേണിങ് പോസ്. കാല് രണ്ടും അകത്തി വെച്ച് സ്ട്രെച്ച് ചെയ്ത് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈ രണ്ടും ഇൻ്റർലോക്ക് ചെയ്ത് മുന്നിലോട്ട് നീട്ടി പിടിക്കുക. പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് മുന്നിലോട്ട് റൊട്ടേറ്റ് ചെയ്ത് ഫുൾ റൊട്ടേഷൻ കൊടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നിലോട്ട്, ശ്വാസം എടുത്തുകൊണ്ട് ബാക്ക് പുറകിലോട്ട്. വീണ്ടും എക്സേൽ ആൻഡ് ഇൻഹേൽ. ഒരു സർക്കിൾ വരയ്ക്കുന്നത് പോലെ ഒരു സർക്കുലർ മോഷനിൽ റൊട്ടേഷൻ ഫുള്ളായിട്ട് ലോവർ ബാക്കിൽ നിന്ന് മുന്നിലോട്ട് വലിച്ച് റൊട്ടേഷൻ കൊടുക്കുക. അതേപോലെ ആൻറ്റി ക്ലോക്ക് വൈസ് വീണ്ടും ആവർത്തിക്കുക. നല്ലൊരു പെൽവിക് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ അബ്ഡമിനൽ മസിൽസിനൊക്കെ ടോൺ ചെയ്യാനും സ്ട്രെങ്തൻ ചെയ്യാനും ഈ ഒരു ആസന ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഭുജംഗാസന ചെയ്യുന്നതിനായിട്ട് കാലുകൾ നീട്ടി കമഴ്ന്ന് കിടക്കുക. കൈകൾ രണ്ടും ചെസ്റ്റിന് ഇരുവശത്തായിട്ട് അമർത്തി വയ്ക്കുക. പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് തല ഉയർത്തി ചെസ്റ്റ് ഉയർത്തി ബാക്ക് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക. വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ ചെസ്റ്റ് താഴ്ത്തി മുൻപോട്ട്. ഇതേപോലെ വീണ്ടും ആവർത്തിക്കുക. സാവധാനം ശ്വാസഗതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് ചെസ്റ്റ് ഓപ്പണായി ഷോൾഡർ ഓപ്പണായി നിന്നുകൊണ്ട് വേണം ചെയ്യാൻ. അതേപോലെ ശ്രദ്ധിക്കേണ്ടത് മുഴുവനായിട്ട് മുട്ട് നിവർത്തി പൊങ്ങേണ്ട ആവശ്യമില്ല. ലോവർ ബോഡി താഴെ തന്നെ വെച്ച് മുട്ട് മടങ്ങി ഈ ഒരു ലെവലിൽ ഈ ഒരു പൊസിഷനിലേക്കാണ് വരേണ്ടത്. മുഴുവനായിട്ട് കൈ സ്ട്രെച്ച് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും തല താഴ്ത്തി റിലാക്സ് ചെയ്യാം. ഈ ഒരു ആസനം ചെയ്യുന്നതിലൂടെ നമ്മളുടെ സ്പൈൻ സ്ട്രെച്ച് ചെയ്യാനും സ്പൈൻ ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ ചെസ്റ്റിലേക്ക് നമ്മളെ ലങ് ഓപ്പൺ ചെയ്ത് ലങ്സ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാനും ഈ ഒരു ആസനം സഹായിക്കുന്നതാണ്. കൂടാതെ ലോവർ ബോഡി, ലോവർ ബെല്ലി ഓർഗൻസിനൊക്കെ നല്ലൊരു മസിൽ സ്ട്രോണിങ്ങും ഈ ആസനയിലൂടെ ലഭിക്കുന്നതാണ്. യോഗാസനങ്ങൾ ചെയ്യുന്നതിനൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രാണായാമം ചെയ്യാമെന്നുള്ളത്. നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ആക്കാനും അതേപോലെ തന്നെ ഹോർമോൺ പ്രൊഡക്ഷൻ റെഗുലേറ്റ് ചെയ്യാനൊക്കെ വളരെയധികം ഉപകാരപ്പെട്ടൊരു പ്രാണായാമമാണ് നാഡീശുദ്ധി പ്രാണായാമ. ഇത് ചെയ്യേണ്ട എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതേപോലെ തന്നെ മറ്റ് യോഗാസനങ്ങളും ഇതോടൊപ്പം തന്നെ ഉൾപ്പെടുത്തി ഒരു റൊട്ടീനായിട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യാൻ ഈ യോഗയിൽ കൂടെ സാധിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ ഡെയിലി മുടങ്ങാതെ പരിശീലിക്കുക. Okay, bye.